വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.
കഴിഞ്ഞ ദിവസം muvattupuzha ജനറൽ ആശുപത്രിയിൽ കൊല്ലപ്പെട്ട സിംനയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തി. ഇന്നലെയാണ് പിതാവിനെ സന്ദർശിച്ച ശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുകയായിരുന്ന സിംനയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നോടെ ജനറൽ ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിന്റെ പ്രവേശന കവാടത്തിലായിരുന്നു സംഭവം നടന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പിതാവിനെ സന്ദർശിച്ച ശേഷം മകളുമൊത്ത് മടങ്ങുകയായിരുന്ന സിംനയെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തു മുറിക്കുകയും നിലത്തു വീണപ്പോൾ പിന്നിൽ പലവട്ടം കുത്തിയും കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ സിംനയുടെ സുഹൃത്ത് ഷാഹുൽ അലിയെ പോലീസ് പിടികൂടിയിരുന്നു. സിംനയുടെ മൃതദേഹം ഇന്നലെ muvattupuzha ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം വിട്ടു നൽകിയത്. ഖബറടക്കം ഉച്ചയ്ക്ക് ശേഷം പെരുമറ്റം ജുമാ മസ്ജിദിൽ നടന്നു. കൊലപാതകത്തിനിടെ ഷാഹുലിന്റെ ഇരു കൈകൾക്കും മുറിവേറ്റിരുന്നു. ഇയാളെ muvattupuzha ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. പ്രതിയുടെ കൈക്ക് ഗുരുതര പരിക്കുള്ളതിനാൽ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പോലീസ് ആശുപത്രി നടപടികൾക്ക് ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഷാഹുലിനെ അറസ്റ്റ് ചെയ്യുകയും തെളിവെടുപ്പുൾപ്പെടെ മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.